നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല റിസൾട്ട് ഇല്ലെങ്കിൽ തുടരാൻ പറ്റാത്ത അവസ്ഥ വരും. താൻ സാക്ക് ചെയ്യപ്പെട്ടേക്കും എന്ന് തിരിച്ചറിയുകയാണ് Ruben Amorim. ഇപ്പോൾ നമുക്കറിയാമല്ലോ, സീസണിൽ വല്ലാത്തൊരവസ്ഥയിലാണ് Manchester United ഉള്ളത്. സിറ്റിയോട് പൊട്ടിയതിന് ശേഷം ചെൽസിയോട് ജയിച്ചിട്ട് പിന്നെ ബ്രെൻഫോർഡിനോട് പൊട്ടി. ഒട്ടും കൺസിസ്റ്റൻ്റ് അല്ല ടീമിൻ്റെ പെർഫോമൻസ്. ഇന്നിപ്പോൾ അവർക്ക് സണ്ടർലാൻഡുമായിട്ട് കളിയുണ്ട്. രാത്രി 7:30-നാണ് ആ കളി. ആ കളി പൊട്ടിയാലൊരു പക്ഷേ ഒരു ഫേവറബിൾ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ടും അമോറിമിൻ്റെ സ്ഥാനം തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ പറയുന്നത്. ഇനി ബെറ്റർ റിസൾട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ തുടരുക എന്നുള്ളത് ഇമ്പോസിബിളായി തീരും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. Nobody here is naive. തീർച്ചയായിട്ടും ഇങ്ങനെ പോയാൽ നമ്മളൊരു പോയിന്റിലെത്തും എല്ലാവർക്കും. കാരണം ഇവിടെ സ്പോൺസേഴ്സ് ഉണ്ട്, ബിഗ് ക്ലബ്ബാണ്, ലോട്ട് ഓഫ് സ്പോൺസേഴ്സ് ഉണ്ട്, രണ്ട് ഓണേഴ്സ് ഉണ്ട്. സോ ഇങ്ങനെ പോയാൽ തുടരാൻ പറ്റാത്തൊരു പോയിന്റിലേക്ക് എത്തും. ബാലൻസ് ചെയ്യുക എന്നുള്ളത് റിയലി ഹാർഡായിട്ട് മാറും. അത് അദ്ദേഹം സമ്മതിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിനെതിരെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. 3-4-3 സിസ്റ്റം ഒട്ടും ടീമിന് ഗുണകരമാവുന്നില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ വന്നപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഞാനാണ് ഈ ക്ലബിൻ്റെ മാനേജർ, ഒരു ബിഗ് ക്ലബിൻ്റെ കോച്ചാണ് ഞാൻ, എന്നിട്ട് ഇവിടെ ഞാൻ എന്ത് ചെയ്യണമെന്ന് മീഡിയ ആണോ തീരുമാനിക്കേണ്ടത്? അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. It cannot be, it is not possible to sustain that. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാമോ? നിങ്ങൾ മീഡിയക്കാർ പറയുന്നത് വിശ്വസിക്കുന്ന എൻ്റെ താരങ്ങൾ. അപ്പോൾ ഒരു സിസ്റ്റമാണ് പ്രോബ്ലം എന്ന് നിങ്ങൾ മാധ്യമങ്ങൾ പറയുമ്പോൾ അത് താരങ്ങൾ വിശ്വസിക്കുന്നൊരു സ്ഥിതി ഉണ്ടാവുകയാണെങ്കിൽ അതൊരു ബിഗ് പ്രോബ്ലം ആവും. അതിനെക്കുറിച്ച് ഞാൻ ശരിക്കും ക്രേസിയാണ്. ടീം നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഈ ടീം വർഷങ്ങളായിട്ട് ഡിഫറെൻറ്റ് സിസ്റ്റത്തിൽ കളിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ പറയുന്നു lack of identity, no idea, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ സിസ്റ്റമല്ല ഇവിടെ പ്രശ്നം, സ്മോൾ ഡീറ്റെയിൽസ് അത് ക്ലിയർ ആക്കുക. അങ്ങനെയാണ് നമുക്ക് കാര്യങ്ങൾ മാറ്റിമറിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുന്നത്, ഇപ്പോൾ സണ്ടർലൻഡിനെതിരെയുള്ള ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ പുറത്തേക്ക് പോകേണ്ടി വരില്ല. അദ്ദേഹത്തിൻ്റെ മറുപടി, എൻ്റെ ഡിസിഷൻ അല്ല അത്, അത് ബോർഡ് എടുക്കേണ്ട തീരുമാനമാണ്, എനിക്കിതിലൊന്നും പറയാൻ പറ്റില്ല. സംടൈംസ് തോൽക്കുമ്പോൾ വലിയ സങ്കടമുണ്ടാവും എന്നുകൂടി കോച്ച് പറയുന്നുണ്ട്. ഏതായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരം അവർക്ക് സണ്ടർലാൻഡിനെതിരെ വിജയിച്ച് കയറേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ കോച്ച് Ruben Amorim പുറത്താവാനുള്ള സാധ്യതയുമുണ്ട്. നിലവിൽ നിങ്ങൾക്കറിയാമല്ലോ, 6 കളിയിൽ നിന്ന് 2-2 വിജയമേ ഉള്ളൂ. 7 പോയിൻറ്റുമായിട്ട് അവർ 14-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതേസമയം ഇന്ന് അവരുടെ എതിരാളികളായിട്ട് ഇറങ്ങുന്ന സണ്ടർലാൻഡിനെ സംബന്ധിച്ചിടത്തോളം അവർ 6-ാം സ്ഥാനത്താണ്. 6 കളിയിൽ നിന്ന് 3 വിജയവും 11 പോയിൻറ്റുമായിട്ട് അവർ 6-ാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.